തീർക്കുവാൻ വേണ്ടി, ആരെയൊക്കെ പ്രീണിപ്പിക്കാൻ വേണ്ടിയുള്ള ഈ നഗരസഭയുടെ തന്ത്രങ്ങളാണ്.
ആറ്റിങ്ങൽ ടൗൺ ഹാളിന് വേണ്ടി 2 കോടി രൂപ, ആറ്റിങ്ങൽ ടൗൺ ഹാൾ നവീകരിക്കാൻ വേണ്ടി 2 കോടി രൂപ വായ്പ എടുത്തത് ആറ്റിങ്ങൽ നഗരസഭയുടെ പ്രമാണം വെച്ചിട്ടാണ്. ഈ ടൗൺ ഹാളിന് ഒരു പ്രമാണം ഇല്ലെന്ന് അറിയാൻ കഴിഞ്ഞത്.
ഇത് മറ്റേതെങ്കിലും ഒരു മതവിഭാഗത്തിൻ്റെ ആരാധനാലയമാണെങ്കിൽ കടന്നു വരുമോ? ഇല്ല.
ഓർമ്മ വരുന്നത് ഈ വഖഫ് ബോർഡിൻ്റെ കാര്യങ്ങളാണ്. വഖഫ് ബോർഡ് കണക്കാണ് ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
നമസ്കാരം. ഇതിപ്പോൾ കയ്യേറ്റങ്ങളുടെ കാലമാണ്. ഈ വഖഫ് ബോർഡിൻ്റെ പേരിലുള്ള പ്രശ്നങ്ങളും അതേ തുടർന്നുണ്ടായ വിവാദങ്ങളും എല്ലാം മാന്യപ്രേക്ഷകർ അറിഞ്ഞെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് സമാനമായ മറ്റൊരു കയ്യേറ്റത്തിൻ്റെ കാര്യം അറിഞ്ഞിട്ട് ഇവിടെ എത്തിയതാണ്. ഇത് ആറ്റിങ്ങൽ വീരളം ദേവസ്വം ക്ഷേത്രത്തിൻ്റെ, ആറ്റിങ്ങൽ വീരളം ക്ഷേത്രത്തിൻ്റെ ആ ഒരു ഭൂമിയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇവിടെ വർഷങ്ങളായി ഗോശാലയായി പ്രവർത്തിച്ചിരുന്ന സ്ഥലം ഇപ്പോൾ ആറ്റിങ്ങൽ നഗരസഭയുടെന്ന് പറയുന്നു. ഇന്നലെ അവർ അളന്ന് തിട്ടപ്പെടുത്താനെത്തി, നാട്ടുകാരുമായി സംഘർഷമുണ്ടായി. അങ്ങനെ സംഘർഷാവസ്ഥ നിലനിൽക്കുന്ന ആറ്റിങ്ങൽ വീരളം കണ്ണൻ്റെ ഭൂമിയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ചേട്ടാ, അവിടെ വർഷങ്ങളായിട്ട് കച്ചവടം നടത്തുന്ന ആളല്ലേ?
ഓ, ഞാൻ 25 വർഷമായിട്ട്.
വർഷം നടത്തുന്നു. ഈ ഭൂമി അന്ന് തൊട്ടേ ക്ഷേത്രം വകയാണോ?
ഓ,
ഇവിടെ എന്താണ് പ്രവർത്തിക്കുന്നത്?
ഇപ്പോൾ ഗോശാല പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ വളത്തിനുള്ള ഗോശാലയുടെ ചാണകം ഇതൊക്കെ അവിടെയാണ് ഒഴിക്കുന്നത്.
വർഷങ്ങൾ ചേട്ടൻ അറിയുന്നോട്ട് ഇവിടെയാണ്.
ഓ ഓ
പിന്നെ ഇന്നലെ എന്താ വിഷയം ഉണ്ടായത്?
ഇന്നലെ അവർ മുനിസിപ്പാലിറ്റിക്കാർ എന്താ പറഞ്ഞുകൊണ്ടിരുന്നു എന്നാണ് പറഞ്ഞത്.
അവരുടെ ഭൂമിയാണെന്ന് പറഞ്ഞു.
അത് നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പോൾ മാത്രമല്ല, അത് നേരത്തെ അവർക്ക് പ്രശ്നം ഉണ്ടായിരുന്നു.
ആ, നേരത്തെ ഈ വിഷയം അവരുണ്ടാക്കിയിട്ടുണ്ട്.
അങ്ങനെ ഓടയൊക്കെ കെട്ടിയത് അമ്പലക്കാരാണ്.
ആ, ചേട്ടൻ ഗോശാല നോക്കി നടത്തുന്ന ആളാണോ? എത്ര വർഷമായി?
അതെ അതെ. ഇത് ഒരു 20 കൊല്ലമാവില്ലേ? ആ, 20 കൊല്ലമായിട്ട്.
20 കൊല്ലമായിട്ട് ചേട്ടൻ തന്നെയാണ് നോക്കുന്നത്. എത്ര പശുക്കളുണ്ട് ഇവിടെ?
ആ, ഇവിടെ ഇപ്പോൾ 18 പശുക്കളുണ്ട്.
12 പശുക്കളുണ്ട്. ഇവിടെ തന്നെയാണ് പുല്ലും വെള്ളം എല്ലാം കൊടുക്കുന്നത്.
പുല്ലൊക്കെ അപ്പുറത്ത് പുല്ലുണ്ട്.
ആ,
പിന്നെ ഇവിടെ ഉണ്ട്.
ഉണ്ട്,
ഇപ്പം ഇത് ഇവിടെ വൃത്തിയാക്കിയപ്പോൾ പുല്ലൊക്കെ മാറ്റിപ്പോൾ വീണ്ടും അവിടെ നട്ടിട്ടുണ്ട്.
നട്ടിട്ടുണ്ട്.
അങ്ങനെ 18 പശുക്കളും കറവ പശുക്കളും.
ഇതിൻ്റെ പാലൊക്കെയാണ് നമ്മൾ അമ്പലത്തിലേക്ക് യൂസ് ചെയ്യുന്നത്.
അമ്പലത്തിൻ്റെ ആവശ്യത്തിന് നമ്മൾ വ്യാഴാഴ്ച ദിവസം ആവുന്ന സമയത്ത് ഒരു 100-120 ലിറ്റർ പാലിൻ്റെ ആവശ്യം വരും.
ആ, അപ്പോൾ അത് ഇതില്ല പശുവിൻ്റെ പാലിന്.
ഈ പശുവിൻ്റെ പാല്. പിന്നെ തികയാതെ വരുമ്പോഴാണ് വേറെ പാലെടുക്കുന്നത്.
കണ്ണൻ ഇഷ്ടപ്പെട്ട മൃഗമല്ലേ പശു, അല്ലേ?
അതെ, ഇപ്പം നാടൻ പശുക്കളുണ്ട്, നാടൻ പശുക്കളുണ്ട്.
കണ്ണൻ്റെ കളിക്കൂട്ടുകാരല്ലേ പശു?
നാടനിൽ വെച്ചൂർ പശുവുണ്ട്, ഗീർ പശുവുണ്ട്, പിന്നെ അത് കഴിഞ്ഞിട്ട് കൃഷ്ണ പശുവുണ്ട്.
എല്ലാം ഉണ്ട്. ആ ആ, അപ്പോൾ ഈ ഗോശാലയാണ് ഇപ്പോൾ മുനിസിപ്പാലിറ്റി വേണമെന്ന് എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത്?
ആ, മുനിസിപ്പാലിറ്റി അവർക്ക് വേണമെന്ന്, അവർക്ക് വേണമെന്ന്, ഇവർക്ക് വേണമെന്ന് പറഞ്ഞാൽ ഇത് ഹിന്ദുക്കളെ സ്ഥലമല്ലേ, അപ്പോൾ ആർക്കും ആയാലും ആർക്കെവിടെ പോയാലും എടുത്തോളാം എന്നുള്ളൊരു രീതിയിലാണ്.
ആ, അതുകൊണ്ടാണ്.
കാര്യം എന്ന് പറഞ്ഞാൽ ജന്തുക്കളെന്നാണ് പറയണത് ഹിന്ദുക്കളെന്ന് പറയുമ്പോൾ.
ഒരു മുസ്ലിം
ആൾക്കാർ പശുക്കള് ആൾക്കാർ കൊണ്ട് നേർച്ചയ്ക്ക് കൊടുക്കണതാണ്.
ഇവിടെ നേർച്ചയ്ക്ക് കൊണ്ടുവരുന്നത് അതിനാണ് ഞാനാണ് നോക്കുന്നത്.
നേർച്ചയ്ക്ക് കൊണ്ടുവന്ന വശമാണോ അമ്മ? നേർച്ചയ്ക്ക് ആൾക്കാർ തന്നതല്ലേ?
ഓ, ആൾക്കാർ കൊണ്ട് കൊടുക്കണത് തന്നെ ഇത്.
ആണല്ലേ?
ആ.
ആ, ശരി ശരി ശരി. അപ്പോൾ ഈ പിന്നെ നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ ഭൂമിയാണ് എന്ന് പറഞ്ഞതിൽ വാസ്തവമൊന്നുമില്ലേ?
അല്ല, അതൊക്കെ നേരത്തെ ഇതിനു മുമ്പേ ഞാൻ എൻ്റെ അറിവിൽ
ഞാൻ അറിഞ്ഞ രാജാവ് കൊടുത്തതാണെന്ന് അറിഞ്ഞത് ഈ ഭൂമി.
ഈ ഭൂമി മൊത്തം അതല്ല, ഇത് ഈ അമ്പലം ഇതെല്ലാം രാജാവ് ഈ ട്രസ്റ്റിൻ്റെ കീഴിൽ 7 അമ്പലമുണ്ട്.
ആ,
ഈ 7 അമ്പലം രാജാവാണ് ഈ ട്രസ്റ്റിന്.
ആറ്റിങ്ങൽ രാജാവ്.
ആറ്റിങ്ങലല്ലല്ലോ, ശ്രീപാദം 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 അവിടെ നിന്നാണ് ഇവിടത്തേക്ക് കൊടുത്തത്.
ആറ്റിങ്ങലാണോ? ശ്രീപാദം, ശ്രീപാദം. അപ്പോൾ ഈ ഇവർ ഉന്നയിക്കുന്ന ആരോപണത്തിൽ യാതൊരു കഴമ്പുമില്ല മുനിസിപ്പാലിറ്റി.
യാതൊരു കഴമ്പില്ല. ഇതൊരു രാഷ്ട്രീയമായിട്ടുള്ള ഒരു പ്രേരണയാണ്.
പൊതുപ്രവർത്തനം അതുപോലെ തന്നെ ശ്രീപാദം ക്ഷേത്ര ട്രസ്റ്റിന്റെ പ്രസിഡന്റുമായ തോട്ടക്കാട് ശശിയേട്ടൻ ഇപ്പോൾ വിസ്മയ ന്യൂസിനൊപ്പം ചേരുകയാണ്. ചേട്ടാ, ഇത് പെട്ടെന്നൊരു മുനിസിപ്പാലിറ്റി പെട്ടെന്നാണോ? ആരോ മുമ്പ് ആരോട് ഉന്നയിച്ചിട്ടുണ്ടോ ഇതേപോലെ?
അല്ല, ഈ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുമ്പും ഈ സ്ഥലം കൈക്കലാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ അവരെ ഭരണസമിതിയിൽ നടത്തിയിട്ടുണ്ട്. പക്ഷെ നിയമപരമായിട്ട് നമുക്ക് ഡീഡും അതിൻ്റെ പ്രമാണവും കാര്യങ്ങളും എല്ലാം നമുക്കുള്ളതാണ്. അവർ മുനിസിപ്പാലിറ്റിയുടെ എന്നൊക്കെ ഇങ്ങനെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയും, എവിടെയൊക്കെ ഉള്ള സ്ഥലമുണ്ട് അതൊക്കെ ഇങ്ങനെ പറയണ ഒരു സ്വഭാവമുണ്ട്. ഉദാഹരണത്തിന് മാമത്ത് പിന്നെ കൊട്ടാരത്തിൻ്റെ വക ആ മാമം ഗ്രൗണ്ടും സ്ഥലവും എല്ലാം മുനിസിപ്പാലിറ്റിയുടെ ആണെന്ന് പറഞ്ഞ് അത് പറഞ്ഞിട്ട് അവരെ അവിടെ ബസ് സ്റ്റാൻഡിന് വരെ പൊതുഖജനാവിൽ നിന്നുള്ള പണം പിന്നെ ലക്ഷക്കണക്കിന് രൂപ വിനിയോഗിച്ചു. പക്ഷേ അവസാനം അവർ അതിന് കേസ് കൊടുത്തു. കേസ് കൊടുത്തതനുസരിച്ചിട്ട് അവർക്ക് വിധിയായി, കൊട്ടാരത്തിന് വിധിയായി. അതേപോലെ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. ഇതും കൊട്ടാരത്തിൻ്റെ റീജൻ്റ് മഹാറാണിയുടെ കാലഘട്ടത്തിൽ ഓഹരി വന്നതാണ് ആറ്റിങ്ങൽ കൊട്ടാരവും ഇവിടുത്തെ ഉള്ള ക്ഷേത്രങ്ങളെല്ലാം 9 ക്ഷേത്രങ്ങൾ. ആ 9 ക്ഷേത്രങ്ങൾ അവർ ട്രസ്റ്റ് ഉണ്ടാക്കി ഇവിടുത്തെ പ്രമുഖരായിട്ടുള്ള ആൾക്കാരെ നേരത്തെ ഏൽപ്പിച്ചിരുന്നു. അത് വേണ്ട രീതിയിൽ പരിപാലിക്കാത്തത് കൊണ്ടാണ് പൊതുപ്രവർത്തകരായിട്ടുള്ള നമ്മളെ ഏൽപ്പിക്കാനുള്ള സാഹചര്യം ഉണ്ടായത്. ഇന്ന് എല്ലാ ക്ഷേത്രങ്ങളും പുനരുദ്ധരിച്ച് നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു.
7 ക്ഷേത്രങ്ങളുണ്ടല്ലേ മൊത്തം?
9 ക്ഷേത്രങ്ങളാണ്. ഒരു ക്ഷേത്രം അങ്ങനെ ഒന്നും അല്ലാത്ത കണ്ടീഷനിൽ നിൽക്കുകയാണ്. അവർ തന്നെ പറഞ്ഞത് അങ്ങനെ നിൽക്കട്ടെ എന്ന് പറഞ്ഞ അനുസരിച്ചിട്ട് അത് നിർത്തിക്കണം.
കൊട്ടാരത്തിന്റെ ആൾക്കാർ തന്നെ പറഞ്ഞു.
കൊട്ടാരത്തിൻ്റെ ആൾക്കാർ തന്നെ പറഞ്ഞ് അതങ്ങനെ നിൽക്കട്ടെ, അവിടെ കുറച്ച് ആൾക്കാരാണ് നോക്കുന്നത്, തൽക്കാലം അതങ്ങനെ നിൽക്കട്ടെ എന്ന് പറഞ്ഞതിൻ്റെ അനുസരിച്ചിട്ട് അവനവഞ്ചേരിയിൽ മാത്രം അങ്ങനെ നിൽക്കും. പക്ഷേ ട്രസ്റ്റ് ഡീഡിൽ ആ ക്ഷേത്രം ഉൾപ്പെടെ 9 ക്ഷേത്രങ്ങളാണുള്ളത്.
ഇത് ആദ്യം കുളമല്ലായിരുന്നു ആ സ്ഥലം?
ഇത് ഈ സ്ഥലം പിന്നെ വീരളം ക്ഷേത്രത്തിൻ്റെ കുളമായിരുന്നു.
ആ,
വേറെ സ്ഥലങ്ങളുണ്ട്. ഇനി അതിൻ്റെ നടപടിക്ക് വേണമെങ്കിൽ നമുക്ക് പോകാമെന്നുള്ളതേ ഉള്ളൂ. ആ നടപടിക്ക് പോയി കഴിഞ്ഞാൽ പലരെയും പലരെയും ചിലപ്പോൾ ഒഴിപ്പിക്കേണ്ടതായിട്ട് വരും. കൈക്കലാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഒരു പക്ഷേ മുനിസിപ്പാലിറ്റി ചെയ്തെന്ന് വരും. അവർ ബുധനാഴ്ച എന്നൊരു തീരുമാനം അവിടെ എടുത്തിരിക്കുകയാണ്. അത് BJP അതിനെ എതിർത്ത് പറഞ്ഞ്, പക്ഷേ അതൊന്നും വകവയ്ക്കാതെ LDF UDFും കൂടെ ചേർന്നെടുത്തിട്ട് ഇപ്പോൾ ഏകദേശം നമുക്കിപ്പോൾ ഓർമ്മ വരുന്നത് ഈ വക്കഫ് ബോർഡിൻ്റെ കാര്യങ്ങളാണ്. വക്കഫ് ബോർഡ് കണക്കാണ് ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും അതിൽ നിന്ന് അവർ പിന്തിരിയണം എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അത് പിന്തിരിഞ്ഞില്ലെങ്കിൽ വലിയ പ്രക്ഷോഭത്തിന് നമ്മൾ നേതൃത്വം കൊടുക്കും, യാതൊരു സംശയമില്ല.
ഇപ്പൊ വിസ്മയ ന്യൂസിനൊപ്പം പൊതുപ്രവർത്തകനായ ആറ്റിങ്ങൽ അജിത്തേട്ടൻ ചേരുകയാണ്. ഇപ്പം ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞ വസ്തുത എന്ന് പറഞ്ഞാൽ ഈ വീരളം ക്ഷേത്രത്തിന് വേണ്ടി പണ്ട് ആറ്റിങ്ങൽ കൊട്ടാരം ഒക്കെ പതിച്ചു കൊടുത്ത ഭൂമിയാണിതെന്നാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. ആ ഭൂമിയിലാണ് ഇപ്പൊ മുനിസിപ്പാലിറ്റി അവകാശവാദം ഉന്നയിക്കുന്നതെന്നാണ് ഇവിടുത്തെ പൊതുപ്രവർത്തകരെല്ലാം പറയുന്നത്. കാര്യം ശരിയാണ് കേട്ടോ?
അതെ അതെ, ഇത് കൊട്ടാരം വക 9 ക്ഷേത്രങ്ങളിൽപ്പെട്ട ഒരു ക്ഷേത്രമാണ് വീരകേരളപുരം ക്ഷേത്രം. നൂറ്റാണ്ടുകളായി ഈ നഗരത്തിലെ ഏറ്റവും സജീവമായി പ്രവർത്തിക്കുന്ന ക്ഷേത്രങ്ങളിലൊന്നാണ് വീരകേരളപുരം ക്ഷേത്രം. അപ്പോൾ ശ്രീപാദം ടെമ്പിൾ ട്രസ്റ്റിൻ്റെ കീഴിലാണ് ക്ഷേത്രം പ്രവർത്തിച്ചു വരുന്നത്. മുമ്പ് ഇവിടെ ക്ഷേത്രക്കുളമായിരുന്നു. ക്ഷേത്രക്കുളം പിന്നെ ഗോശാലയായി, ക്ഷേത്രത്തിൻ്റെ വകയായി ഗോശാലയായി പ്രവർത്തിച്ചു വരുന്നു. നമുക്കറിയാം, കേരളത്തിലെ ക്ഷേത്രങ്ങളിലെ ആയിരക്കണക്കിന് ഏക്കർ ഭൂമി പലരും കൈവശം വെച്ചിരിക്കുന്നു. ഇതൊക്കെ തന്നെ തിരിച്ചു പിടിച്ച് ക്ഷേത്രഭൂമികൾ തിരിച്ച് പിടിച്ച് ക്ഷേത്രത്തിന് കൈമാറാൻ കഴിയാത്ത ഗവൺമെൻറ്റുകൾ കഴിഞ്ഞ വർഷങ്ങളായി നമ്മുടെ സംസ്ഥാനത്ത് ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ഗോശാല പ്രവർത്തിക്കുന്ന ഈ ഭൂമി നഗരസഭ അവകാശവാദം ഉന്നയിച്ചു കൊണ്ടുവന്ന് ഈ ഭൂമി കയ്യേറാൻ നഗരസഭ ശ്രമിക്കുക എന്ന് പറയുന്നത് അത് ചില രാഷ്ട്രീയ പ്രേരിതമായ ചില കുതന്ത്രങ്ങളാണ്. അവിടെ ഈ നഗരത്തിൽ തന്നെ റവന്യൂ ഭൂമി കയ്യേറി വെച്ചിരിക്കുന്ന ഒട്ടനവധി കെട്ടിടങ്ങളുണ്ട്. ആ പല കെട്ടിടങ്ങളും നിയമ ലംഘനമായി നിർമ്മിക്കപ്പെട്ട കെട്ടിടങ്ങൾ ഈ നഗരസഭയിലുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ണടച്ചുകൊണ്ട് ഈ ക്ഷേത്രഭൂമി കയ്യേറണം. ഇത് കാലാകാലങ്ങളിൽ കൂടെ കൂടെ നഗരസഭയുടെ നേതൃത്വത്തിൽ, ഇടതുപക്ഷ നഗരസഭ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഇങ്ങനെ വരിക, ഇങ്ങനെ ക്ഷേത്രഭൂമി അത് പിടിച്ചെടുക്കാൻ വേണ്ടി ഈ ക്ഷേത്രത്തിൽ ഈ ഭക്തജനങ്ങളെ വേദനിപ്പിക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ ഇവിടുത്തെ ഭക്തജനങ്ങളെ അവഹേളിക്കുവാൻ വേണ്ടി നടത്തുന്ന ഈ ശ്രമം നഗരസഭ നടത്തുന്ന തികച്ചും ഒരു രാഷ്ട്രീയ ഈ നാടകം അവസാനിപ്പിക്കണം. ഇത് ക്ഷേത്രഭൂമിയാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ക്ഷേത്രത്തിനായിട്ട് രാജകുടുംബാംഗങ്ങൾ പതിച്ചു നൽകിയ ക്ഷേത്രഭൂമിയാണ്. ഈ നമുക്കറിയാം, ഇവിടുത്തെ ഭൂമിയെല്ലാം തന്നെ രാജകുടുംബങ്ങളുടെ വകയായിരുന്നു. അപ്പോൾ ആ ഭൂമി ക്ഷേത്രത്തിന് വേണ്ടി പതിച്ചത് ഈ ക്ഷേത്രം മാത്രമല്ല, ഇതുകൂടാതെ 9 ക്ഷേത്രങ്ങൾ ഈ ശ്രീപാദം ടെമ്പിൾ ട്രസ്റ്റ് നടത്തുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ രാഷ്ട്രീയപരമായ ചില മുതലെടുപ്പിന് വേണ്ടി നടത്തുന്ന നാടകങ്ങളാണ്. ഇത്തരം നാടകങ്ങൾ നഗരസഭ ലജ്ഞാകരമായ ഇത്തരം നാടകങ്ങളൊക്കെ അവസാനിപ്പിച്ചുകൊണ്ട് ഭക്തജനങ്ങൾക്കൊപ്പം തന്നെ ഇപ്പോൾ നമുക്കറിയാം, കേരളത്തിലെ സാധാരണക്കാരൻ്റെ ഭൂമിയൊക്കെ തട്ടിയെടുക്കുന്ന വഖഫിൻ്റെ കയ്യേറ്റ ശ്രമങ്ങളൊക്കെ നമ്മൾ ഇന്ന് വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അത് ഇവിടെ ക്ഷേത്രക്കാർ ഭൂമി തട്ടിയെടുത്ത് വെച്ചിരിക്കുക എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി ആരെയൊക്കെ പ്രീണിപ്പിക്കുവാൻ വേണ്ടിയുള്ള ഈ നഗരസഭയുടെ തന്ത്രങ്ങളാണ്. അപ്പോൾ നമുക്കറിയാം, മാമത്തെ തന്നെ വസ്തുവിൻ്റെ പേരിൽ ആ ബസ് സ്റ്റാൻഡുമായി ബന്ധപ്പെട്ട് ലക്ഷക്കണക്കിന് രൂപ അവർ പൊടിച്ച് കളഞ്ഞതിന് ശേഷം പിന്നെ കേസിൽ കിടക്കുന്നു. ഇതൊന്നും കേസ് തോറ്റു.
കേസ് തോറ്റു.
അപ്പോൾ ഇത് ഈ നാട്ടിലെ ജനങ്ങളെ
അല്ല, കേസ് തോക്കാൻ തന്നെ ഒരു കാരണം ഉണ്ടായിരുന്നു. 30 ദിവസത്തിനകത്ത് മറുപടി നൽകണമെന്ന് പറഞ്ഞിട്ട് 33-ാം ദിവസമാണ് നഗരസഭ മറുപടി നൽകിയത്.
അല്ല, അതെ, അതാണ്. അപ്പോൾ ഈ നഗരത്തിലെ നടത്തേണ്ട കാര്യങ്ങൾ പോലും യഥാവിധി നടത്തുവാനുള്ള ഒരു കഴിവോ ആർജവമില്ലാത്ത ഒരു ഭരണസമിതിയാണ് നഗരസഭ വർഷങ്ങളായിട്ട് ഭരിക്കുന്നത്.
അത്
അപ്പോൾ അവർ ഈ നഗരസഭയുടെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി, നഗരസഭയിലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യേണ്ട പല കാര്യങ്ങളും ചെയ്യാൻ അവർ ചെയ്ത് തീർത്തിട്ട് ആണ് ഇവിടെ ക്ഷേത്രത്തിലേക്ക് വന്നത് എന്ന രൂപത്തിലാണ് വന്നേക്കുന്നത്. പല കാര്യങ്ങളും ചെയ്യാൻ കിടക്കുമ്പോൾ
ഒരു വിചിത്രമായ കാര്യം കൂടിയുണ്ട്. കാരണം ഞാൻ അറിഞ്ഞ കാര്യമാണ്. അതായത് ആറ്റിങ്ങൽ ടൗൺ ഹാളിന് വേണ്ടി 2 കോടി രൂപ, ആറ്റിങ്ങൽ ടൗൺ ഹാൾ നവീകരിക്കാൻ വേണ്ടി 2 കോടി രൂപ വായ്പ എടുത്തത് ആറ്റിങ്ങൽ നഗരസഭയുടെ പ്രമാണം വച്ചിട്ടാണ്.
എന്നാൽ ഇതുവരെയായിട്ട് ആ ടൗൺ ഹാൾ തുറന്നു കൊടുത്തിട്ടില്ല എന്നുള്ള വാസ്തവം 2 കോടിയൊക്കെ എടുത്ത് ആരൊക്കെ കൊണ്ടുപോയി, അതൊക്കെ വാസ്തവം. പക്ഷേ ഞാൻ അറിയാൻ കഴിഞ്ഞൊരു കാര്യം, ഈ ടൗൺ ഹാളിൽ ഒരു പ്രമാണമില്ലെന്നുള്ള അറിയാൻ കഴിഞ്ഞത്.
അല്ല, ടൗൺ ഹാൾ അതാണ് പല സംഭവങ്ങളും ഇല്ലായിരിക്കും. ഇവർ ഏറ്റെടുത്ത പ്രവർത്തനങ്ങൾ പോലും പൂർത്തീകരിക്കാൻ കഴിയാതെ ഇത് വെറുതെ രാഷ്ട്രീയ വിവാദത്തിന് വേണ്ടി ഈ ക്ഷേത്രഭൂമിയിലേക്ക് വരിക. ക്ഷേത്രഭൂമി ഇത് ഞാൻ ചോദിക്കട്ടെ, ഇത് മറ്റേതെങ്കിലും മതസ്ഥാപനത്തിൻ്റെ ഇതാണെങ്കിൽ അവിടെ ഇങ്ങനെ വന്ന് ഈ നഗരസഭയോ ഏതെങ്കിലും ഒരു എന്തിനാ ഒരു പഞ്ചായത്ത് ഭരണസമിതിയോ അല്ലെങ്കിൽ കോർപ്പറേഷൻ ഭരണസമിതിയോ കടന്നു വരുമോ? ഇത് മറ്റേതെങ്കിലും ഒരു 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 മതവിഭാഗത്തിൻ്റെ ആരാധനാലയമാണെങ്കിൽ കടന്നു വരുമോ? ഇല്ല. അപ്പോൾ ഇവിടെ ക്ഷേത്രങ്ങൾക്കെതിരെ, ക്ഷേത്ര സ്ഥാപനങ്ങൾക്കെതിരെ എന്തും കാണിക്കാമെന്നുള്ള ചില രാഷ്ട്രീയ നീക്കങ്ങളാണ്. ഇതൊന്നും വിലപ്പോകില്ല. ഇതൊക്കെ ഇവിടെ ശക്തരായ ഭക്തജന കൂട്ടമുണ്ട്, മനസ്സിലായി? അങ്ങനെയൊന്നും ആർക്കും ഇതൊന്നും ഉമ്മാക്കി കാണിച്ചാലൊന്നും ഇതൊന്നും ഒന്നും നടക്കാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ഏതായാലും ഈ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഭക്തജനങ്ങളെ വിഷമിപ്പിക്കുന്ന ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾക്ക് ഭാവിയിൽ ഇടപെടാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ശബരിമല ഉൾപ്പെടെ നമ്മളെല്ലാവരും കണ്ടതാണ്. അതിൻ്റെ പേരിൽ ജനങ്ങൾ എന്തുമാത്രം ബുദ്ധിമുട്ടിയെന്ന് ഞങ്ങൾ കണ്ടതാണ്. അപ്പോൾ സ്വാഭാവികമായും ഇങ്ങനെയുള്ള വികാരങ്ങളെയും വിചാരങ്ങളെയും അതുപോലെ തന്നെ വിശ്വാസങ്ങളെയും ചവിട്ടി മെതിക്കാതിരിക്കാൻ ശ്രമിക്കേണ്ടത് ഓരോ ഭരണകൂടത്തിൻ്റെയും കടമയാണ്. കാരണം ഈ ഒരു വിശ്വാസത്തൊക്കെ നോവിച്ചു കഴിഞ്ഞാൽ പെട്ടെന്നായിരിക്കും ജനങ്ങൾ റിയാക്ട് ചെയ്യുക. അതൊരു വളരെ വലിയൊരു വിപത്തിലേക്ക് അല്ലെങ്കിൽ വലിയൊരു സാമൂഹ്യ പ്രശ്നത്തിലേക്കായിരിക്കും പോകുന്നത്. അതിന് വഴിവെക്കാതിരിക്കുക. Vismaya News വേണ്ടി ക്യാമറമാൻ റജിനൊപ്പം ശ്രീകുമാരാർ സൈനിങ് ഓഫ്.